എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്ന കാര്യമാണ് സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടാവണം.
എല്ലാരും പറയാറുള്ള കാര്യം.
അപ്പൊ എനിക്കതിനെ കുറിച്ച് അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കയറുന്നത്. ഓപ്പറേഷൻ ടൈം ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ തിയേറ്ററിനകത്താണെങ്കിലും ശരി, ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പൊ അതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എങ്ങനെ. ഇത്രയും കുഞ്ഞു സാധനമല്ലോ, എന്താ ഇത്രയും പടുമരം പോലെ ഇരിക്കണല്ലോ അമ്മ.
ഇതിലും അല്ല എന്താ. Hello guys, welcome back to our channel KL family.
Hello guys, welcome back to our channel KL family. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം. അപ്പൊ ഒരുമിച്ച് പെട്ടെന്ന് കുറെ ദിവസം കുറെ മാസങ്ങൾ ശേഷം ഒരുമിച്ചാണ് ഒരു ഇന്റർവ്യൂ പറയുന്നത്. അങ്ങനെ പെട്ടെന്ന് വീഡിയോ ആയിട്ടും വന്നത് കുറെ സ്റ്റോപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ്. കുറെ പേർക്ക് എക്സാം കാര്യങ്ങളായിട്ട് നമ്മൾ കുറെ ലാഗായിരുന്നു, വീഡിയോ ഒന്നും ഇടുന്നില്ല. ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് മാറുന്നു. ചിലർ ചോദിക്കുന്നത് എന്തിനാ നിങ്ങൾ ചാനൽ തുടങ്ങിയിരിക്കുന്നത്, ഇതുകൊണ്ട് എന്തോ ഉപകാരം, അതേപോലെ പല പല ചോദ്യങ്ങളുണ്ട്. എല്ലാത്തിനും കുറെ ചോദ്യങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ ചാനൽ തുടങ്ങാൻ വേസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, നമ്മൾ നമ്മുടെ കുറച്ച് കാര്യങ്ങളായിട്ട് അതുകൊണ്ട് ഇങ്ങനെ വിട്ടു നിന്നായിരിക്കായിരുന്നു. ഇനി പഴയ പോലെ വരും എന്ന് വിചാരിക്കുക, വരും, വരണം, വന്നിരിക്കും. ഇപ്പൊ എന്തായാലും നമുക്ക് ഡെലിവറി പുതിയ അതിഥിയൊക്കെ വരാൻ പോലെ. അപ്പൊ അതുകൊണ്ട് എന്തായാലും അതിൻ്റെതായാലാണ് ഇപ്പൊ അതിന്റെ ഒരുക്കത്തിലാണ്. നമുക്കിപ്പോ 8 മാസവും 2 ആഴ്ചയായി. ഇനിയിപ്പോ ഏത് നിമിഷം നമുക്കൊരു മറ്റേ പുതിയൊരു നമ്മുടെ ഫാമിലിയിലോട്ട് പുതിയ അതിഥി കൂടെ വരും. അമ്മ എന്താ ഒളിഞ്ഞിരിക്കുന്നു പുറത്ത് എത്തി നോക്കണേ.
അത് വീഡിയോ എടുത്തിട്ട് കുറേ വല്യമ്മയ്ക്ക് മടി.
അതുകൊണ്ട് അപ്പൊ എല്ലാരും അത്ഭുതം പോലെ നോക്കണ്ട വീഡിയോ എടുക്കാൻ, കാരണം അത്രയും കുറെ വീഡിയോ എടുത്തിട്ട്. സോ അങ്ങനെയാണ് വിശേഷങ്ങള്. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയ കാര്യം പറയാൻ വന്ന ഡെലിവറിക്ക് ഞാൻ കേറുന്നുണ്ട്.
അതാണ് നമ്മുടെ ഒരു അത് നമുക്കൊക്കെ അറിയണ കാര്യമാണ്.
ആ
പക്ഷെ നിങ്ങൾക്ക്
അമ്മന്റെ കാലത്തുണ്ടോ ഭർത്താക്കന്മാരെ അകത്ത് കയറും?
അവര്
ഏറ്റവും കൂടുതൽ ആ സമയത്ത് നിങ്ങൾ എന്താ ആഗ്രഹിക്കുന്നത്? ഭർത്താവ് കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കാറില്ലേ? അത് എല്ലാവർക്കും, അത് ഇപ്പൊ അവർക്ക് മാത്രല്ല, എല്ലാവരും ആഗ്രഹിക്കുന്ന കാരണം ഡെലിവറി സമയത്ത് ഭാര്യയുടെ കൂടെ ഭർത്താവ് ഉണ്ടാവണം. എന്താണ് ഇതിലൊരു കുറ്റമൊന്നുമില്ല. അമ്മ എന്താ പറയുന്ന വലിയ കാര്യമാണ് കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ പറയണോണ്ട് എന്താ തെറ്റിതില്? എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്ന കാര്യമാണ് സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടാവണം.
അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ എല്ലാരും പറയാറുള്ള കാര്യം.
അപ്പൊ എനിക്കതിനെ കുറിച്ച് അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കയറുന്നത്. ഓപ്പറേഷൻ ടൈം ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ തിയേറ്ററിനകത്താണെങ്കിലും ശരി, ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പൊ അതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എങ്ങനെയാണ്. ഡോക്ടർ എന്നോട് ഓപ്പണായി ചോദിച്ചു. ഡോക്ടർ ഇങ്ങോട്ടൊരു ട്രോളി. ഡോക്ടർ ആദ്യം നീ തലയിറങ്ങി വീഴും, അത് അവള് തലയിറങ്ങി വീഴും, ആരാണ് വീഴുക ചോദിച്ചു. നിന്നെ ആദ്യം ഞങ്ങൾ കൊണ്ട് തൊട്ടടുത്ത ബെഡി കിടത്തണം ചോദിച്ചു. അപ്പൊ എന്തായാലും നമ്മൾ നേരെ കൺവരിച്ച് പിന്നെ ഒരാൾക്ക് പിന്നെ പോകാൻ ഭയങ്കര പേടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാനും കയറാന്ന് പറഞ്ഞ് അപ്പൊ ഞാൻ അകത്തോട്ട് കയറുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് ടൈം ആയിട്ടാണ്. അതിന്റെ എന്തൊക്കെയായിരിക്കും നിനക്കെന്താ പറയാനുള്ളത്?
വന്ന് കാണത്ര
വയറടിച്ചു കൊടുക്കാനോ?
ഇതാണ് നമ്മുടെ വയറ്.
വന്ന് കാണാനാ?
കാലും താഴും.
എന്ത് എന്ത് കാണിക്കാൻ? കൊഞ്ചനെ കുത്തുന്നു. ശരിക്കും ഞാൻ പോണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവൾ ഒറ്റയ്ക്ക് പോണ്ടേ? ശരിക്കും
അങ്ങനെ പോയി ഒറ്റക്ക് പോകും.
കണ്ട കണ്ട കണ്ട. അപ്പൊ അവളൊരു നിർബന്ധപ്രകാരം പിന്നെ നമ്മൾക്കത് കാണണമല്ലോ, ഒരു വാല്യൂ, ഒരു അമ്മന്റെ എന്താണ് സംഭവം നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ അതുകൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. പിന്നെ അവള് കൂടെ തന്നെ ഒപ്പം നിൽക്കണം എന്നൊരു ഞാൻ സമയത്ത് എന്താവും നമുക്ക് ആ ടെൻഷൻ കാരണം കേറാൻ പറ്റും, എനിക്ക് അതിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കുന്ന അറിയാം, പേടി കാരണം ഒന്നും അറിയില്ല. ഫസ്റ്റ് ടൈം ആയിട്ടുള്ള ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കയറുന്നത്. സോ അതിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളെന്തായാലും ഞാൻ പുറത്തിറങ്ങിയിട്ട് പറയാം.
പിന്നെ നമ്മുടെ കാവശ്ശേരി പൂരത്തിന്റെ സമയത്തല്ലേ ഡേറ്റ്?
ആ ഡേറ്റ് ശരിക്കും അതാണ് നമുക്ക് ഏപ്രിൽ 3-ന് നെമ്മാറ വേല നമ്മുടെ. പിന്നെ ഏപ്രിൽ 3 ഡേറ്റ് തന്നിരിക്കുന്നു നെമ്മാറ വേല ദിവസം. എന്തായാലും അതിന് മുന്നേ ഉണ്ടാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നും പറയാൻ പറ്റില്ല ഈ കാര്യമുണ്ട്. സോ മാർച്ചിലാണെങ്കിൽ മാർച്ച് 23-ന് നമുക്ക് കാവശ്ശേരി പൂരം മാർച്ച് ആ സമയത്ത്. അപ്പൊ ആ ഒരു ഗ്യാപ്പിലായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്.
ആ സമയത്ത് തന്നെ ആയിരിക്കും ലാസ്റ്റ് ഒക്കെ അല്ലേ?
പിന്നെ നമ്മള് ചിലവർ പറയും കുട്ടികൾക്ക് നേരത്തെ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, കാര്യങ്ങൾ സാധനം മേടിച്ച് വെക്കാൻ പറ്റില്ല എന്ന്. അതൊക്കെ ഓരോരുത്തർ നമ്മൾ ഇനിയിപ്പോ പെട്ടെന്നായിരിക്കും ഏത് നിമിഷം ഡേറ്റ് വന്നാലും പോകാനും എടുക്കാനും മേടിക്കാനൊക്കെ ബുദ്ധിമുട്ടായി. അതുകൊണ്ട് നമ്മൾ നേരത്തെ കൂട്ടിയ കുറച്ച് സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ട് കുട്ടിക്ക്, അതൊക്കെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഐറ്റംസ് ഇതൊക്കെയാണ്. അപ്പൊ ഇത് ഇനി അടുത്തത് ഇപ്പൊ നമ്മൾ നിവർത്തി കൈ പിടിച്ചു. ഇനി നിവർത്തി പിടിക്കാൻ പോണത് ഇത് എന്തിനാണ്?
അത് അതിന് കൂടെ തന്നെ കിട്ടിയത്.
ഇതിന്റെ കൂടെ തന്നെ കിട്ടിയാണല്ലേ? ആ ഓക്കെ, അതുമുണ്ടോ?
ആ, അത് ഇതാണ് ഒറിജിനൽ. ഇത് കുട്ടിക്ക്
ഇതുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട്
പക്ഷെ ഇതിൽ പിടിച്ചാ ഇങ്ങനെ കുഴ കുഴാന്നുണ്ടാവും. പക്ഷെ ഇതിൽ പിടിക്കുമ്പോ കറക്റ്റ് ആയിട്ട് നിൽക്കുമായിരിക്കും അല്ലേ?
ഇത് കറക്റ്റ് സേഫ് ആയിരിക്കും.
ഫസ്റ്റ് എൻട്രിക്കുള്ള വേണ്ടിയുള്ള ഇതാണ്.
എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എടുക്കാം.
ഇനി അടുത്ത് പിടിക്കുമ്പോൾ നമ്മുടെ ആളുണ്ടോ എന്തെങ്കിലും കൂടെ. നല്ല സോഫ്റ്റ് ആയിട്ട് കേട്ടോ. അപ്പൊ നേരത്തെ എല്ലാം പർച്ചേസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആ സമയത്ത് ഇനി എല്ലാം കൂടി ഒരുമിച്ച് ഓടി പോകാനും പിടിക്കാനും എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതും ഇത് മനസ്സിലായില്ലേ?
കൊതു കടിക്കാണ്ടിരിക്കാൻ
ഇതെല്ലാവർക്കും അറിയാം.
പൊതുവരാണെങ്കിൽ
ഇത് തലയോണൊക്കെ
തലോണ.
കുട്ടിയൊക്കെ കേട്ടോ.
ഉണ്ട് കേട്ടോ.
അതിന് പുറമെ അതിന് തലവണയും കൊടുത്തു കേട്ടോ, പൂച്ചന്റെ തലവണ. ഇതെന്ത് ഇത് കഴുത്തിൽ വെക്കാനാണോ അല്ലേ?
അതും തലോണാണ്.
വേറെ ഇതൊന്ന് പിന്നെ കുപ്പായങ്ങളല്ലേ മണി, എനിക്കൊരു കുപ്പായം തരട്ടെ. ഇത് എന്താ സാധനം?
അത് തൊപ്പി.
ട്രൗസറോ? ഹേ മണി, എന്ത് തലേ വയ്ക്കും മണി?
ചേച്ചി ഇതൊക്കെ വാഷ് ചെയ്തുല്ലേ?
എല്ലാം പിന്നെ സാധനം വന്നു, എല്ലാം വാഷ് ചെയ്ത് വെയിലത്തിട്ട് ഉണക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചേച്ചി അത് മുൻകൂട്ടി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. Wow.
ഒന്ന് 2 3 4 തൊപ്പി കേട്ടോ.
ഡ്രസ്സിനനുസരിച്ച് കളറുള്ള കുട്ടി.
ഇതെന്തുവാ? അമ്മേ, ഇതെന്ത് ശരിക്കും ഇതൊക്കെ എന്റെ ഒരൊറ്റ ഈ നമ്മുടെ ഈ തള്ളവിരലിന്റെ ഈ ഇത്ര ഉള്ളൂ കേട്ടോ.
വലുതാണ്.
ഇത്രയും കുഞ്ഞു സാധനല്ലേ വലുതാ, ഇത്രയും പടുമരം പോലെ ഇരിക്കണല്ലോ അമ്മ.
ഇതിലും അല്ല, എന്താ ഇതിലും ചെറുതായിരിക്കില്ലേ ഉണ്ണി? ഇത് ഇതിലും ചെറുതായിരിക്കില്ലേ?
അത് ശരിക്കും ഇത്ര ഉണ്ടാവുള്ളല്ലേ ശരിക്കും പറഞ്ഞാ. നിങ്ങളെന്താ ചിരിക്കണേ?
അവർക്ക് ഡ്രസ്സ് കണ്ട് ചിരി വന്നിട്ട് ഇത്ര കുഞ്ഞു സാധനം കണ്ടിട്ട്.
ആ നമ്മളെല്ലാരും ഇങ്ങനെ തന്നെ. ഇത്ര ചെറുതായിട്ട് തന്നെ വലുതാണ്, ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ.
ഇതും തൊപ്പിയാണ് കേട്ടോ. ഇത് എന്തത്?
അത് തൊപ്പിയല്ല.
ഇത് അത്
ആ, അതെന്താ കോണകമല്ലേ? ഇത് ട്രൗസറാണ് കേട്ടോ.
കിട്ടി വെച്ചു.
എങ്ങനെയുണ്ട്? ആ, അതെങ്ങനെ ഒയ്യടാ. ശരിക്കും നമ്മുടെ ഒരു കോവിഡിന്റെ മാസ്കിന്റെ അത്ര ഉണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ കേട്ടോ. കണ്ടോ? അപ്പൊ അഡ്വാൻസ് ആയി പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലരത് മേടിക്കാൻ പറ്റില്ല എന്ന് പറയും, പക്ഷെ നമ്മൾ ആ ടൈമിൽ അതിന് വേണ്ടി ഓടേണ്ടി വരും. അപ്പൊ നേരത്തെ മേടിച്ച് വെച്ച് ബാഗെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ പുതിയ അതിഥിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്താ മണി പറയാനുള്ളത്?
നമ്മളൊക്കെ പേര് കണ്ടുപിടിക്കാനുള്ള ടെൻഷനിലാണ്.
ആ, അതാണ് ഏറ്റവും വലിയ റിസ്ക് ആയത്.
ഇല്ല, പക്ഷെ കുട്ടേട്ടനിട്ട റീൽസിന്റെ താഴെ കൊറേ പേര് വരുന്നുണ്ട്.
ആ, ഒരു 1250 പേര് വന്നിട്ടുണ്ട് കേട്ടോ.
ഒക്കെ നല്ല
ശരിക്കും നമുക്ക് ഇപ്പോഴും നമ്മള് ജെൻഡർ നമ്മൾ നോക്കിയിട്ടില്ല, അതിനെക്കുറിച്ച് അറിയൂല, നമ്മൾ അതിനെക്കുറിച്ച് ഒരു ഇതുമില്ല. ആരാണ് ഏതാണ് നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. പക്ഷെ പേരാണ് എനിക്ക് ഞങ്ങൾ എല്ലാവരും കൺഫ്യൂഷനിലാണ്, ഭയങ്കര കൺഫ്യൂഷൻ പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനിലാണ്.
രണ്ട് പേര് ഞങ്ങൾ മാറി മാറി നോക്കുന്നുണ്ട്. പക്ഷെ കൊറേ പേര് നല്ലതുണ്ട്, ഞങ്ങൾക്ക് കൊറേ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ, നിറയെ നല്ല, പക്ഷെ നമ്മുടെ ഇൻസ്റ്റയിൽ ഒരുപാട് പേര് പേരിട്ടുണ്ട്. എന്തായാലും അവർക്ക് ഒരുപാട് thank you. നല്ല നല്ല പേരുകൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതില് നമ്മൾ ഏതാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല.
ഇളയും ഇതൾ.
ഇള, ഇതൽ, ഇശൽ അല്ലേ? അപ്പൊ അങ്ങനത്തെ കുറച്ചാണ്. പക്ഷെ എല്ലാവരും നമുക്കൊക്കെ വരുന്ന പെൺകുട്ടിയുടെ പേരാട്ടോ. നമുക്ക് എല്ലാവർക്കും തോന്നുന്നു ആൺകുട്ടിയുടെ പേര് നമുക്ക് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. പക്ഷെ നമുക്ക് അറിയില്ല എന്ത് കുട്ടിയാണ്, നമുക്ക് കുഴപ്പമില്ല അല്ലേനോ?
അതെ,
എല്ലാവർക്കും നോക്കാൻ ഇൻട്രസ്റ്റ് ഗേളിന്റെ പേര്.
ആ ഒരു ഗേളിനോട് നമുക്ക് നോക്കാനൊരു ഇത് തോന്നും. പക്ഷെ ഒരുപാട് പേരുണ്ട്, 1300 പേരുണ്ട്. പക്ഷെ അതുകൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടോ. ഒരുപാട് ഗർഭിണികൾക്ക് ഇതിന് പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ അവർക്ക് ഉപകാരമായി.
നമ്മുടെ അഖിൽ ചേച്ചി നോക്കുന്നുണ്ട്.
ആ, അഖിൽ ചേച്ചി ഇതിൽ നോക്കുന്നുണ്ട്. അലോക്ക്, പിന്നെ ഒരു പിന്നെ ഒരു മഴ കേട്ടോ, മഴ അതിനെ ട്രോളായിട്ട് ഒരാൾ ഇടിയുന്നിട്ടിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ വെയില്, പിന്നെ മിന്നൽ കേള്, പിന്നെ പോയാണെങ്കിൽ കാറ്റ് എന്നും കൂടി ഇട് എന്നൊക്കെ ഇട്ടിട്ടുണ്ട്.
പക്ഷെ ഇതിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായത് ഇതാ.
അതെ.
കൊള്ളാം.
പിന്നെ അടുത്ത് നേത്ര, മിഴി, മൊഴി, ഇതിക, ഇതൾ, ഇമ, ഐമ, കിയരി, മൃതി, മൃദേഹ, മൃദേഹി, വൈശാഖി, എത്ര എത്ര പേരുണ്ടാ മുന്നേ. എന്റെ പേര് റേറാണ്, രുക്കുമണി, രുക്കു എന്ന് വിളിക്കാം. ഇസ, മൊഴിയുള്ള.
മൊഴി കൊള്ളാലേ, മൊഴി.
പിന്നെ ദൃഷ്ടതും ധനാൻ, ദൃഷ്ടദുംധനാൻ.
ദൃഷ്ടദുഗ്നൻ.
ദൃഷ്ടദ്യുമ്നൻ, ദൃഷ്ടദ്യുമ്നനാണോ?
ആ, പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ എന്താണ് അവന് സ്പെല്ലിങ് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ എഴുതിയെടുക്കുന്ന MED കുറെ വേർക്കും.
മഹാഭാരതത്തിലെ ദൃഷ്ടദുഗ്നൻ.
മിഷിതി അക്ഷരമലകളിൽ പ്രണയിച്ചവർ. എന്നാലും അനു ഏതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും? മോഹൻലാൽ ശോഭനാണ്.
ആ ബെസ്റ്റ്.
ജാനകി, ദീക്ഷ, റീവ, ഇതൾ.
ഒരു പേര് നല്ലത് കിട്ടുമ്പോ അതിലടിപൊളി വേറെ കിട്ടും.
അതെ അതെ അതെ, അത് ശരിയുണ്ട്. ഇതൾ ഓക്കെയാണ്. ഋത്വിൻ, നൂറിൻ, എനി, ഇവാൻ, ഇവാനി, ഏക ഏക. അത് കുഴപ്പമില്ലല്ലേ?
കൊറേ വെറൈറ്റി നെയിംസ് ഉണ്ട്.
ഏതൊക്കെയാണ് ഇതി മിഴി ഇതിക. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത് തന്നെ സെലക്ട് ചെയ്യും. നമ്മൾ കുറെയൊക്കെ ഇതിൽ നോക്കിയിട്ട് നമുക്ക് ആ കൺഫ്യൂഷൻ ആയിട്ടോ. സത്യം പറഞ്ഞ വെച്ചാൽ ഇത്രയും നമ്മൾ നമുക്ക് കുറച്ച് പേര് സെറ്റ് ആയിരുന്നു. പക്ഷെ ഇതും കൂടി കണ്ടപ്പോ അല്ല ഇത്ര ഒരിക്കലും വിചാരില്ല കേട്ടോ.
പ്രതീക്ഷയിൽ എത്ര വരുന്നു.
പക്ഷെ ഇത് പിന്നെ ഇനി ഇതുണ്ട് കേട്ടോ, ഇത് കണ്ടില്ലല്ലോ.
ആ ഇതെന്താ?
എന്നാ അതിന്റെ കയ്യിലിടുന്ന സോക്സ് എന്താ?
സോക്സ് കയ്യിലിത് കയ്യിലായിരിക്കും.
ഇത് കയ്യിലും കാലിടാ.
കുട്ടൻ്റെ ഒരു വിരലിക്ക് ഭാഗമാണ്.
സത്യം. ഇതെല്ലാം സെറ്റാണ്, എല്ലാത്തും ഒരേപോലത്തെ കളർ ഒരേ സെറ്റായിട്ടുള്ള കേട്ടോ. നോക്കിയോ, മൂന്നാല് സെറ്റ് ഉണ്ട് കയ്യിലും കാലിലിടുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ഈ വെയിറ്റിംഗ് ആണ്. ഞാനോ
അതെ.
പിന്നെ അതിനെന്ത് പറയാനുള്ളത് കുറച്ച് ദിവസം കാലത്ത് വിശേഷങ്ങള്?
പിന്നെന്താ ഇത്?
എക്സാം
ഇതേപോലെ തന്നെ കിടുവിനിപ്പോ നാളെ തൊട്ട് മോഡൽ തുടങ്ങാണ്.
മോഡലോ?
പത്തായോണ്ടാ
മോഡലല്ലേ?
മോഡലല്ല, പ്രീ മോഡലോ.
പ്രീ മോഡൽ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ അത് ഇടയ്ക്ക് വെച്ച് IT exam കാരണം നിർത്തി വെച്ചിട്ട്.
ആ അത് ആ ഓക്കെ.
അങ്ങനെയാണ് വിശേഷം. പിന്നെ
ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഒരു ബാഡ് ന്യൂസ് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ സ്നോബി മരിച്ചുപോയി.
അത് വലിയൊരിതായിരുന്നു കേട്ടോ. നമുക്കത് ഇന്നലെ സംഭവിച്ചത്. അത് വേറെ നായ്ക്കളുണ്ടായിരുന്നു, ഒരു വീട്ടിലൊരു നായ ഉണ്ടായിരുന്നു, 5 നായ്ക്കൾ അവിടെ ഉണ്ട്. വളർത്താറുണ്ടെന്ന് വന്ന് കടിച്ചിട്ട് പോയിരുന്നു. അത് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കി. ഇന്നലെ ഒരു വിഷമമുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ കൂടെ ഇങ്ങനെ പോകുമ്പോഴുള്ളൊരു വിഷമമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ ഫീൽ ഉണ്ട് എപ്പോഴും ഇവർക്ക്, പിള്ളേർക്ക് കുഴപ്പം.
നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കാണെങ്കിലും അതെന്തെങ്കിലും ഒരു വലിയ പ്രശ്നമില്ല.
പിന്നെ നമുക്ക് അങ്ങനെയുള്ള പൊമേറിയൻ മറ്റേ പേഷ്യൻ കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം. നിങ്ങൾക്ക് ഒരു വീട് കെട്ടി ചുറ്റും മതിൽ കെട്ടിയിടണം. പക്ഷെ ഇത് പൂച്ചക്കുട്ടി പോലും കണ്ടിട്ടില്ല, പെട്ടെന്നാലും കടിച്ചിട്ട് അങ്ങനെ പോയത്. ഇത് ഭയങ്കര സാഡായി.
ഒരു ഓമന പൂച്ച.
ഇവര് ഫുൾ ടൈം ഇവര് കൂടെ തന്നെ മണീന്റെ ഒപ്പം കിടക്കുള്ളൂ, ഇവരുടെ കൂടെ കിടക്കുക കളിച്ച് കളിച്ച്. അതുകൊണ്ട് ഭയങ്കര ഇമോഷണലി ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. ഭയങ്കര വിഷമമുണ്ട് എല്ലാവർക്കും. അങ്ങനെയാണ് വിശേഷം നമ്മുടെ. പിന്നെ ഇപ്പൊ അടുത്ത ഇതാണ് വരാൻ പോകുന്നത്, ഇതിനു വേണ്ടിയുള്ള നമ്മളെ വെയിറ്റിംഗ്.
ഇപ്പോൾ ബേബിക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
ബേബി എപ്പോ വേണമെങ്കിലും കാവശ്ശേരി പൂരത്തിന് പടക്കം പൊട്ടി പ്രസവിക്കുവോ അത് കഴിഞ്ഞിട്ട് പ്രസവിക്കുവോ അവിടെ ഞങ്ങളിരിക്കും ഇപ്പൊ.
കുഞ്ഞിതിനെ കയ്യിൽ കിട്ടിയാൽ മതി.
ഇതില് പൂരമുണ്ട്, അതുകൊണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. പൂരത്തിന് എന്തായാലും പൂരം ഇത്തവണ ഹോസ്പിറ്റലായിരിക്കും ഞാൻ എനിക്ക് തോന്നുന്നു, മനസ്സ് തോന്നുന്നു. കുഴപ്പമില്ല, പൂരമില്ല, എന്തായാലും വരട്ടെ, ഒരു കുഴപ്പമില്ല, അത്ര മാത്രമേ പറയാനുള്ളൂ.
ഉം.
അവൾക്കും കുട്ടിക്കും ഒരു കുഴപ്പമില്ല, രണ്ടുപേരും നന്നായി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ തന്നെ വെയിറ്റിംഗ്. അപ്പൊ എന്തായാലും ഞാനകത്ത് കയറുന്നുണ്ട്, അകത്തുനിന്ന് പറ്റിയ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഷൂട്ട് ചെയ്യാം. ചിലപ്പോ ഞാൻ ബോധം കെട്ട് വീണത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണാം.
ഏയ് അകത്തൊന്നും പോയി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല, ജസ്റ്റ് കാണാനല്ലേ പറ്റുള്ളൂ.
അല്ല, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കാൻ പറ്റുമോ? ആ
മറ്റേ ദിയപ്പ വീഡിയോ എടുത്തായിരുന്നില്ലേ?
ഓ
മേ ബി പറ്റിയാലേ നമുക്ക് എടുക്കാം. ആൾക്കാരിപ്പോ ചോദിക്കും ഫേസ് കാണിക്കാതെ പിന്നെ എന്തിനാ വീഡിയോ എടുക്കുന്നത്?
കുഞ്ഞിനെടുക്കുമെന്ന് എനിക്ക് തോന്നല്ല കേട്ടാ.
അല്ലെങ്കിൽ ആ സമയത്ത് സഞ്ചാരം എത്രോളം കൊണ്ട്.
ബേബീനെ കൈ ഡോക്ടറിന് വെക്കുമ്പോഴെങ്കിലും ഒരു വീഡിയോ
ടെൻഷനായിട്ട് എടുക്കാൻ പറ്റില്ല ആ സമയത്ത്.
അതെ അതെ അതെ, മാക്സിമം ട്രൈ ചെയ്യാം.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് വലിച്ചിട്ട് കൊണ്ടുള്ള എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കാര്യങ്ങൾ. അപ്പൊ ഇതുകൂടെ കാണിക്കുക. അപ്പൊ ഈ ഒരു കാര്യം കൂടി പറയാന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ അടുത്ത എന്തായാലും നല്ലൊരു വീഡിയോ എടുത്ത് ചെറിയൊരു ബ്ലോഗായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളും ചോദിക്കും, വേറെ ഒന്നുമില്ല. മീൻസ് എല്ലാവരും പറയും, പലവരും പലതും പറയും, നേരത്തെ മേടിച്ച് വെക്കാൻ പറ്റില്ല, അങ്ങനെ കുറെ കാര്യങ്ങൾ. പക്ഷെ അതൊക്കെ ഭയങ്കര ഇതാണ്. നമ്മൾ അഡ്വാൻസ് ആയി മേടിച്ച് വെച്ചിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഹോസ്പിറ്റലിൽ എത്താൻ എപ്പോ ഗർഭിണികൾക്ക് എപ്പോ പോകണം എപ്പോഴായിരിക്കും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആ സമയത്ത് കുറച്ച് കിടന്ന് റിസ്ക് എടുത്ത് ഓടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അഡ്വാൻസ് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക. ഇനിയിപ്പോ നമ്മള് തുണിയും ഡ്രസ്സും കുട്ടിക്ക് വേണ്ട മുണ്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചെല്ലാം ബാഗിൽ പാക്ക് ചെയ്തൊക്കെ റെഡിയാക്കി വെക്കാനുള്ള ഇതിലാണ്. പിന്നെ നമ്മുടെ ഒപ്പം തന്നെ ചേച്ചി ഉണ്ടാവും, അമ്മയുടെ മോള് തൃശ്ശൂർ ചേച്ചിയും ഇപ്പൊ ഏകദേശം രണ്ടുപേരും ഏകദേശം ഒരേ ഇതാണ്, ഒരു മാസം അങ്ങനെ ഡിഫറൻസ് ആണ്. അപ്പൊ ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ എന്ത് കുട്ടിയാണ് നിങ്ങൾ ഇരിക്കുന്ന സ്ഥിതിക്കും അടുത്ത തവണ ഇതിനകത്ത് നമ്മുടെ ഈ കാണിക്കുമ്പോൾ നമ്മുടെ പുതിയ ആളുണ്ടാവും, അതിഥി ആരാണെങ്കിലും കേട്ടോ.
ബേബി ഉണ്ടാവും.
അപ്പൊ അതുകൂടെ കാണിക്കാം. ഓക്കെ, അപ്പൊ ഇനി ഒരുപാട് വലിച്ചിട്ട് കൊണ്ടുവരില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, Subscribe.
Like, share, subscribe. Bye.